ഞാനിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണയിലാണ് കേട്ടോ. ഞാനൊരു ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. ഫോട്ടോഷൂട്ടിന് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് BEYATRICZ Agency.
BEYATRICZ modelling agency.
അതെ, ഇവരാണ്. ഒരുപാട് thanks ഉണ്ട് എല്ലാവരോടും. ഒരു വലിയൊരു ഗ്യാങ് ഇവിടെ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ.
കാച്ചിത്തുണിയും റൗക്കയും കാതിൽ ചുറ്റുകമ്മലും കയ്യിൽ നല്ല കിലുകിലെ കിലുങ്ങണ കുപ്പികളെ ഇട്ടിട്ട് നമ്മളെ വെന്നിമ്മമാർ പൊളിച്ച പുളിയൊന്നും ഇന്ന് ഒരു ന്യൂ ജനറേഷൻ കുട്ടികളും പൊളിച്ചിട്ടില്ല കേട്ടോ. ഓരോ ഫാഷനെ വെള്ളുന്ന ഒരു ഫാഷനും ഇതിൽ ഇറങ്ങിയിട്ടുമില്ല. എന്ത് രസാന്നറിയോ ആ കാച്ചിത്തുണിയും കുപ്പായിട്ട് മൊഞ്ചത്തിമാരെ കാണാൻ. ആ ഡ്രസ്സ് ഇട്ടും കൊണ്ട് അങ്ങാടി കൂടി നാല് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം എന്നുള്ള എൻ്റെ ചെറുപ്പം മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു കേട്ടോ. എന്താ ഇപ്പൊ പറയാ, രോഗി ഇച്ഛിച്ചതും പോലെ വൈദ്യം കൽപ്പിച്ചതും പോലെ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതേപോലെയാണ് കൊച്ചി ബേസ്ഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന ബിയാട്രിക്സ് ടീം ഈ വരുന്ന പതിനാറാം തീയതി പെരിന്തൽമണ്ണ അസ്ലം മാളിൽ വെച്ച് നടത്തുന്ന ഫാഷൻ ഷോയ്ക്ക് മുന്നോടിയായിട്ട് നടത്തിയിട്ടുള്ള ഫോട്ടോഷൂട്ടിലേക്ക് ക്ഷണിച്ചപ്പോൾ കണ്ടന്റ് ഡയറക്ടർ സജസ്റ്റ് ചെയ്ത ഡ്രസ്സും ഇത് തന്നെയായിരുന്നു. എന്താല്ലേ കോസ്റ്റ്യൂം സെലക്ട് ചെയ്തതും മേക്കപ്പ് ചെയ്തതും മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയിട്ടുള്ള മെഹനൂർ ഏണ്ട ഓളെ കലാവിരുതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊന്നല്ല, ഇത് ഒപ്പന.
ഇതാ ഇത് ഊരിക്ക, ഒന്നുകൂടി ഇട്ടെ. ഇത് ഇതല്ലടാ.
എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നം- നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്. ഞാൻ അപ്പോഴേ പറഞ്ഞിപ്പ കേറല്ലേ കേറല്ലേ എന്ന്. ഞാൻ ആക്രാന്തത്തോടെ വന്ന് കയറാൻ നിന്റെ അമ്മ വീടാടാ ഇത്. എടാ റെഡി പറഞ്ഞിട്ടല്ലേ കേറാവുള്ള.
അവിടെ ഇരിക്കാം. പിടിക്കണോ? ഇല്ല, വാ. ടാസ്കാണത്. സഫന പൊങ്ങൽ എല്ലാരടുത്തും ഈ കുടുക്ക കളിങ്ങുന്നുണ്ടല്ലോ. അതെല്ലാരും വീട്ടിലും തട്ടിയുണ്ട്. ഞാൻ എന്നിട്ട് കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ.
എങ്ങനെ അടിച്ചോ?
അയ്യോ, ഇപ്പൊ കൊണ്ടുതരാം.
ഇപ്പൊ കൊണ്ടുതരാം.
അയ്യോ, അത് ആർട്ടിഫിഷ്യൽ ആയി പോയി. ആയതാ. അല്ല, അങ്ങല്ല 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 അങ്ങല്ല.
അത് നല്ലൊരു ഐഡിയ.
ഇതൊക്കെ കണ്ടോ, നോക്ക്, നാച്ചുറൽ ആയി.
അടിച്ചുവാരി തരും.
അടുപ്പിൽ തീ കത്തിച്ചിട്ടും മുറ്റം അടിച്ചും വെള്ളം കോരിയും അതിൻ്റെ ഇടയിൽ പരസ്പരം കത്തി വെച്ചിട്ടും ചറപറ ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോസ് ഫുള്ളും കിട്ടാൻ അല്പം താമസം എടുക്കും. എന്നാലും ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കിട്ടിയ ഫോട്ടോസ് വെച്ചിട്ട് പ്രോത്സാഹനം അറിയിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് മടങ്ങണ നേരത്തെ ബസ് സ്റ്റോപ്പിലിരുന്ന ഒരു ഇത്തായും അമ്മ എന്നെ കൈമാടി വിളിച്ച് എൻ്റെ ഡ്രസ്സൊക്കെ കണ്ടിട്ട് കൗതുകം തോന്നിയിട്ടായിരിക്കണം എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്നുള്ള ആഗ്രഹം പറഞ്ഞു. പിന്നെ ഒന്നും നോക്കി ഓരോ പൊടിയും ഒരെണ്ണം അങ്ങോട്ട് കാച്ചി. അതുവരെ എടുത്ത ഫോട്ടോകളൊക്കെ ഏറ്റവും മികച്ചതും മനോഹരമായതും അവരെനിക്ക് നൽകിയിട്ടുള്ള ആ ഉള്ളു നിറഞ്ഞ സ്നേഹവും പുഞ്ചിരിയുമായിരുന്നു.
ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹം നമ്മളെ കൂടെ ഫോട്ടോ എടുക്കണം. അപ്പൊ അങ്ങനെ സാധിപ്പിച്ചെടുത്ത് ഓരോ മനുഷ്യന്മാർക്ക് ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ?
എന്തായാലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇതെന്ന് പറയാതെ വയ്യ.
നിങ്ങളുടെ ഒരു ഫാഷൻ അതിനൊരു പ്രോഗ്രാം നടക്കുന്നില്ലേ? അതിന് അതിന്റെ ഡീറ്റെയിൽസ് എന്താ?
അതെ അതെ അതെ. ആ ഫെബ്രുവരി പതിനാറാം തീയതി, അതായത് ഈ വരുന്ന ഫെബ്രുവരി പതിനാറാം നെക്സ്റ്റ് സൺഡേ നമ്മുടെ മാൾ അസ്ലമിൽ വെച്ചിട്ടൊരു ഫാഷൻ ഷോ നടക്കുന്നുണ്ട്. ഫാഷൻ ഷോ നേരിട്ട് കണ്ടിട്ടില്ലാത്ത എല്ലാവർക്കും നമ്മൾ അസ്ലം മാളിലേക്ക് ഹാർദവമായി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
സ്വാഗതം ചെയ്യുന്നു, welcome ചെയ്യുന്നു. എന്തോ ആടേ
ആ welcome.
Fashion ഷോയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ ഫെബ്രുവരി പതിനാലാം തീയതി എത്ര മണിക്ക് മുന്നെയാണ്?
വൈകുന്നേരം ആറ് മണിക്ക് മുമ്പ് നിങ്ങളെ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ സ്ലോട്ട് ഉറപ്പിക്കുക.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണോ?
അതെ, കോൺടാക്ട് ചെയ്യുക.
കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ,
അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം I ഡിയിലേക്ക് കോൺടാക്ട് ചെയ്താലും മതി.
അതെ, എന്നിട്ട് നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കട്ടെ. അമ്പതിനായിരം രൂപയാണ് ഫസ്റ്റ് പ്രൈസ്.
അമ്പതിനായിരം രൂപ.
വെറുതെ കളയണ്ട, കളഞ്ഞ മിസ്സാവും.
അപ്പൊ ആ അമ്പതിനായിരം രൂപ നിങ്ങൾക്കുള്ളതാണ്. ഫാഷൻ ഷോ നേരിട്ട് കണ്ടിട്ടില്ലാത്തവർ മാത്രമല്ല, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നമ്മൾ ഗ്ലാം ഗാലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വന്നോളി, പാർട്ടിസിപ്പേറ്റ് ചെയ്തോളി, അമ്പതിനായിരം കൊണ്ടുപോയിക്കോളി.